Hello guys, welcome back to Random. അപ്പോൾ ഇത് റാൻഡമി എമറുനെയും കൂട്ടി പോകുന്ന മാൾ ഓഫ് ട്രാവൻകൂറിലാണ്. എന്നും ലുലു മാളിൽ പോയി പോയി മടുത്തു ഗായ്സ്, സത്യം പറഞ്ഞാൽ എപ്പോഴും ലുലു മാളിൽ തന്നെ. അപ്പോൾ ഇന്ന് മാ- ഒരു ചേഞ്ച് വേണ്ട, മാറ്റി പിടിക്കാമെന്ന് കരുതി എം ഒ ടി വരെ പോയി. എമ്രൂന് വീട്ടിലിരിക്കുമ്പോൾ ബോറടിയാണ് എപ്പോഴും. എന്നെ എൻ്റെ ഹസ്ബൻഡിനെ പോലെ തന്നെ അവൻ എപ്പോഴും ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഇന്ന് എം ഒ ടിയിലാണ് നമ്മൾ. ഇപ്പം ഞാൻ ലാസ്റ്റ് വന്നിട്ട് ഒരു അഞ്ച് മാസം മുന്നെയാണ് വന്നത് കേട്ടോ. എപ്പോഴൊക്കെ നമ്മൾ ഇങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് ഇങ്ങനെ അതേ നമ്മൾ ഒരുപാട് തവണ പോയ സ്ഥലമായിരിക്കും, പക്ഷേ ഒരുപാട് നാളിന് ശേഷം പോകുമ്പോൾ നമുക്ക് പുതുതായിട്ട് ഒരു പുതുതായിട്ട് പോകുന്ന പോലെ ഒരു ഫീലാണല്ലേ? നിങ്ങൾക്കും അങ്ങനെ തോന്നാറില്ലേ? അപ്പോൾ അങ്ങനെ എം ഒ ടി എത്തി. കയറിപ്പോയപ്പോൾ തന്നെ അവിടെ ഒരു സ്റ്റോളുണ്ട്, ഡ്രസ്സും ഓർണമെന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഷോപ്പിങ്ങിനായിട്ടൊന്നും വന്നതല്ല, വെറുതെ ഇവൻ്റെ ബോറടി മാറ്റാൻ വേണ്ടി വന്നതാണ്. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും എനിക്കായിട്ട് മേടിക്കണമെന്നില്ല, എല്ലാം മദർഹുഡ് പീരീഡിലായോണ്ടായിരിക്കും എല്ലാം എമ്രൂൻ എന്ത് മേടിക്കാമെന്ന് നോക്കിയാണ് ഞാൻ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് അവന് കാഴ്ചയെ കാണിച്ചിട്ട് കുറച്ചുകൂടെ അങ്ങ് അകത്തോട്ടൊക്കെ പോയപ്പോൾ അവിടെ ഒരു ലേഡി നിൽക്കുന്നുണ്ട്, I D കാർഡൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ക്യാൻസർ പേഷ്യൻസിന് എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ എൻ്റെ ബ്രദർ അവൻ്റെ കയ്യിലുള്ളത് എന്താണോ അത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഇല്ല, എൻ്റെ അക്കൗണ്ട് സീറോ ബാലൻസ്. ആ ഞാനാണ് എൻ്റെ ബ്രദറിനെ കളിയാക്കുന്നത്.
എമ്രു.
നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ടോ അത് നിങ്ങൾ എപ്പോഴും ഇതുപോലെയൊക്കെ സഹായിക്കുക.
എമ്രു എമ്രു പേരിലൊരു അൻപത് രൂപ ഇട്ട്
എതുക്ക്
ക്യാൻസർ പേഷ്യൻസ് നൂറ് രൂപ ചാറ് വലിയ കാര്യത്തിൽ പോയി ഡൊണേറ്റ് ചെയ്യാം അമ്പത് രൂപ.
എന്തൊരു എന്തേലും കൊടുത്താൽ പറഞ്ഞു പോയി.
അവര് പറഞ്ഞു, ആ അവര് പറഞ്ഞ് നൂറെങ്കിലും ഇടണം മിനിമം. അത് മതിയല്ലോ ഇനി എനിക്ക് ഓതാ zero balance.
അതും കൊടുക്കായില്ല, എന്നിട്ടാണ്.
Train train go away, come again another day.
എപ്പോഴും സഹായിക്കാന്നല്ല, നിങ്ങളുടെ കയ്യിൽ പൈസ ഉള്ള ടൈമിൽ ഇതുപോലെ ആ, സഹായങ്ങളൊക്കെ നൽകുക.
Train train.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത് പോയത്, ആ, ഞങ്ങളല്ല ഞങ്ങളാണ് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്, ക്ഷമിക്കുക. ആ, നേരെ കെ എഫ് സിയിലോട്ടാണ്. എവിടെ എവിടെ ഒന്നും മേടിക്കാൻ ഇല്ലേലും ഫുഡ് മെയിനാണ്. എന്നെ പോലെ ഫുഡീസ് ഉണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യുക. ഫുഡ് അടിക്കാണ്ട് ഒരു രക്ഷയില്ല. അങ്ങനെ നേരെ കെ എഫ് സിയിലാണ് വന്നത്. എമ്രു ആണ് ഓർഡറൊക്കെ മേടിക്കുന്നത്, നിങ്ങൾ കണ്ടില്ല. അങ്ങനെ സ്മോക്കി, എനിക്ക് സ്മോക്കി റെഡാണ് ഇഷ്ടം കേട്ടോ കെ എഫ് സിയിൽ.
തീരത്തേതോ ജാറോന്റെ പാട്ട്.
അങ്ങനെ സ്മോക്കി റെഡും ഒക്കെ കഴിച്ചു. കഴിച്ചിട്ട് എമ്രൂനെയും കൊണ്ട് വെറുതെ ഇങ്ങനെ ആ ഫൺ സോണിലെത്തി. ഫൺ സോണിൽ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇവിടുത്തെ ലൈറ്റൊക്കെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അവനെ കുറച്ച് നേരം കളിപ്പിച്ചിട്ടൊക്കെ പിന്നെ നമ്മൾ വേറെ ഒരിടവും പോയില്ല, വീട്ടിലോട്ടാണ് പോയത്. അവൻ എപ്പോൾ വന്നാലും ഈ സ്റ്റിയറിങ് പിടിച്ചുള്ള കളിയാണ്. അതായത് കാർ ഓടിക്കാനാണ് ഏറ്റവും ഇഷ്ടം. ആ ഇത് കാറാ ഇത് കാറായിരുന്നു, ആ എന്തോ ആയിരുന്നു, അതൊക്കെ കളിച്ചു. അങ്ങനെ എമ്രൂന് കുറച്ചുകൂടെ ഉള്ളിലോട്ട് ഈ പ്ലാസയുടെ അകത്ത് എല്ലാം കാണിച്ചൊക്കെ കൊടുത്തു. പിന്നെ രാത്രിയായപ്പോൾ ഊബർ ഇട്ടാണ് കേട്ടോ നമ്മൾ പോയത്. ഊബറും പിടിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.